ഈ പറയുന്ന അനുവിനോട് നിങ്ങൾക്ക് ഇപ്പോഴും അതേ ഇഷ്ടവും സ്നേഹവും എല്ലാം നിലനിൽക്കുന്നുണ്ടോ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ കള്ളത്തരം പറയല്ല. ഈ ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഞാൻ അഭിനയമാണെന്ന്.
മാറിപ്പോ ഞാൻ ചോദിക്കട്ടെ, അന്നത്തെ ആക്സിഡന്റ് സംഭവിക്കുന്നു. ആ ആക്സിഡന്റ് സമയത്ത് നിങ്ങൾ ബൈക്ക് ഓടിച്ച സമയത്ത് നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഒരു പെഗ് കഴിച്ചു, ഇല്ല എന്ന് പറയുന്നില്ല.
പറയുന്നു. ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ കാശടിച്ച് മാറ്റി ഉടായ്പ കാണിച്ചത് കൊണ്ടും നിങ്ങൾ ഈ ദൂരത്ത് നടത്തുന്നത് കൊണ്ടും അതിൽ ഭയന്നാണ് മകളെ അവർ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് എതിർക്കാൻ കൊടുക്കുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന കാശ് കൃത്യമായിട്ട് അനുവിന്റെ രോഗത്തിന്റെ ചികിത്സയ്ക്കല്ലാതെ നിങ്ങൾ ഈ EMI അടയ്ക്കാനും അതേപോലെ വീട്ടു ചെലവിനും അതേപോലെ നിങ്ങളുടെ കാര്യങ്ങൾക്കും എടുക്കുന്നത് ഒരു വലിയ തെറ്റല്ലേ?
ചേട്ടാ, എൻ്റെ വേറെ വരുമാനമില്ല.
അപ്പൊ അത് വ്യക്തമായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോയിൽ, അതായത് ഈ വരുന്ന കാശ് ഞങ്ങൾക്ക് EMI അടയ്ക്കാനും അനുവിന്റെ ചികിത്സയ്ക്കും ഞങ്ങളുടെ ചെലവിനും ഞങ്ങൾക്ക് ആഹാരം കഴിക്കാനും ഞങ്ങളുടെ മകനും എല്ലാമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, നമ്മളതൊന്നും
പറഞ്ഞിട്ടുണ്ടോ? ഹലോ my dear friends, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ALTHWAF vlogs-ലെ കൂടുതൽ ഞാൻ അൽത്വാഫാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചധികം ദിവസമായിട്ടൊരു വിവാദം കാണുന്നുണ്ടായിരിക്കും. JP Anu Abhinav എന്ന് പറഞ്ഞിട്ട് ഒരു പേജിനെ പറ്റിയിട്ട് ഒരു വിവാദം. അതായത് ഭാര്യയ്ക്ക് അസുഖമായിട്ട് കിടക്കുന്ന സമയത്ത് ആ ഭാര്യയുടെ വീഡിയോ കാണിച്ചുകൊണ്ട് ഭർത്താവ് കാശ് അടിച്ചു മാറ്റുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു വിഷയം. അപ്പോൾ ആ ഒരു ഭാര്യയുടെയും അവരുടെ വീട്ടുകാരുടെയൊക്കെ വീഡിയോസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മൾ പ്രതികരിക്കുകയും ചെയ്തു. അപ്പം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ആരോപണ വിധേയനാവുന്ന ആളുടെ ഭാഗം കേൾക്കാൻ ഞാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പറയുന്ന JP Jayaprakash എന്ന് പറയുന്ന വ്യക്തിയാണ് എൻ്റെ കൂടെയുള്ളത്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ആരോപണം വന്നിരിക്കുന്നത്. അതായത് ഭാര്യയെ ഈ പറയുന്നത് പോലെ വീഡിയോയിൽ കാണിച്ച് കാശുണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആദ്യം അദ്ദേഹത്തോട് ഇതിന്റെ ഒപ്പീനിയൻ ചോദിക്കുന്ന ഒരു കാര്യം പറയുന്നു. ഞാൻ ചോദിച്ചതിന് ശേഷം അതിന് ഒപ്പീനിയൻ തരിക, അതായത് അഭിപ്രായം പറയുക.
ഓക്കെ,
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് സംസാരിച്ചൊരു ഇതൊരു ആർഗ്യുമെന്റ് അല്ല, ഒരു വാഗ്വാദമല്ല.
മനസ്സിലായി മനസ്സിലായി.
ചോദിക്കുന്നു, കുറെ നിങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ അതിനുള്ള ഉത്തരങ്ങൾ തരിക.
ഞാൻ പിന്നെ 17-18 വർഷമാകുന്നു പ്രവാസിയായിട്ട്. ഞാൻ ഈ 2021 സെപ്റ്റംബർ അല്ല ഓഗസ്റ്റ് മാസം ലീവിന് വന്നതാണ്. സെപ്റ്റംബർ 10-ാം തീയതി തിരിച്ചു കൊണ്ട ഞാനായിരുന്നു. സെപ്റ്റംബർ 7-ാം തീയതി ഞാനും എൻ്റെ അനുവും കൂടി പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് സാധനങ്ങളും എനിക്ക് പോകുന്നതിന് കുറച്ച് ബേക്കറി ഐറ്റംസും മേടിക്കാനായിട്ട് ഞങ്ങൾ ഷോപ്പിലോട്ട് 2023.
2023-ലാണോ? Okay okay.
അപ്പം ഞങ്ങൾ ഷോപ്പിലേക്ക് സാധനം മേടിക്കാൻ പോയി. വീട്ടിലെ ഐറ്റം പിന്നെ ഇതെല്ലാം തീർന്നു. പിന്നെ നമ്മൾക്ക് വേണ്ട പലചരക്ക് സാധനങ്ങളും എല്ലാം തീർന്നു. അങ്ങനെ മേടിക്കാൻ പോയ സമയത്ത് ഒരു വളവിന് വെച്ചൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾ ഇടത്തോട്ട് മാറ്റിയതാണ്. അപ്പോൾ വണ്ടി സ്കിഡായി വീണാണ് മെറ്റിൽ കയറിയിട്ട്. അപ്പം അതിനകത്ത് തന്നെ പിന്നെ സ്കിഡായി വീണിട്ട് ഞങ്ങൾക്ക് ഓർമ്മ പോവുകയും എൻ്റെ കൈ ആ സ്പോട്ടിൽ തന്നെ പൂർണ്ണമായിട്ടും സ്വാധീനം നഷ്ടപ്പെടുകയും എൻ്റെ വൈഫിൻ്റെ തല വന്ന് റോഡിലിടിച്ചു. അങ്ങനെ വൈഫ് ചാടി എണ്ണിച്ചു പെട്ടെന്ന്. അന്നേരം ഞാൻ അടുത്ത് നിന്ന ചേട്ടന്മാർ വെള്ളം കുറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ചാടി എണ്ണിച്ചു. അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ മോടെ നെറ്റിക്കുന്ന ചോര വന്നപ്പം ഞാൻ അവിടെ ഇന്നവരടുത്ത് പറഞ്ഞു, എൻ്റെ കൈ പോയാലും വേണ്ടിയില്ല, എൻ്റെ കൊച്ചിനെ ഒരു കുഴപ്പം വരുത്തരുത്, എൻ്റെ കൊച്ചിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞു. കാരണം 10 വർഷക്കാലം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഞങ്ങളെ ഈ രീതിയിൽ ഇന്ന് വലിച്ചു കീറി മാധ്യമങ്ങളുടെ മുന്നിലും എല്ലാത്തിലും ഞങ്ങളെ വേണ്ട അപകീർത്തിപ്പെട്ട് ഞങ്ങളുടെ കുടുംബം ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. ഞങ്ങളുടെ സൈഡ് കേൾക്കാതെ മറ്റുള്ളവർ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് ബ്ലോഗ് ചെയ്തിട്ട് എൻ്റെ അച്ഛൻ ഇന്ന് ആ ഒരു വീഡിയോ കാണാനിടയായിട്ട് ഇന്ന് സീരിയസ് ആയിട്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കിടക്കുവാണ്.
ക്രിട്ടിക്കൽ ICUയിലാണ് എൻ്റെ അച്ഛൻ കിടക്കുന്നത്. കാരണം ഞാൻ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ ഇങ്ങോട്ട്. ഞാൻ ഇന്ന് രാവിലെ എത്തിയതാണ്. ഞാൻ എന്നിട്ടും ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞ് എൻ്റെ അച്ഛൻ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് സത്യമല്ല, ആ സ്ത്രീ പറയുന്ന പച്ചക്കള്ളമാണ്, നിങ്ങൾ ആരും വിശ്വസിക്കരുത്. ആ ഒരു ചാനലിന് ഈ റോങ് ഇൻഫർമേഷൻ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആ വീഡിയോ ചെയ്യിപ്പിച്ചതാണെന്നും എൻ്റെ അച്ഛൻ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് ആരും വിശ്വസിക്കരുതെന്നും പറഞ്ഞ്. എൻ്റെ മോളെ ഞാൻ അത്രത്തോളം 10 വർഷക്കാലം പൊന്നുപോലെ നോക്കി. വീട്ടിൽ ആക്സിഡന്റ് നടക്കുന്നതിന് മുമ്പ് അന്നു മുതലല്ല, അതിനു മുമ്പേ ഇവിടെ ഒരു അമ്മായിയമ്മ പോരാണ് പ്രശ്നം മെയിൻ.
അല്ല, അമ്മായിമ്മ പോരെന്ന് പറഞ്ഞാല് നിങ്ങളുടെ അമ്മ ഈ പറയുന്ന അനുവിനോട് ചെയ്തോ?
അല്ലല്ല, എൻ്റെ അമ്മയും അവരുടെ അമ്മയും ചേരൂല. ഇതിനിടയ്ക്ക്
അത് നിങ്ങളുടെ അമ്മ അവരുടെ അമ്മ അവരുടെ അമ്മ അവരുടെ വീട്ടിലല്ലേ?
അവരുടെ അമ്മ അവരുടെ വീട്ടിലാണ്. പക്ഷേ എൻ്റെ അമ്മ ഇവിടെ വരുന്നതിന് ഇവർക്ക് പ്രശ്നങ്ങളാണ്. എൻ്റെ അമ്മയെ എൻ്റെ പലവട്ടം അവർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് അടിച്ചിറക്കി കളയാൻ. ഒരു സ്വന്തം മകനെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി ഈ രീതിയിലാക്കി ഒരു മകന്റെ മുന്നിൽ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ മകൻ ഉണ്ടാവുന്ന വിഷമം എന്താണ്? ഞാൻ മറ്റുള്ള
അതിൽ അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താ? ഈ പറയുന്ന നിങ്ങളുടെ അമ്മ ഈ അനുവിനോട് എന്തെങ്കിലുമൊക്കെ പെരുമാറ്റം കൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്?
ഇല്ലില്ല, എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ
അമ്മയുടെ ഭാഗത്തു നിന്ന് അനുവിന് ഒരു തരത്തിലുള്ള മോശം കാര്യങ്ങളും അനു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അമ്മയെ പറ്റി?
ഇല്ലില്ല, ഇതേവരെ
അതായത് അമ്മായിയമ്മ പോരുണ്ടെന്നുള്ള ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും?
അനു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഇതേവരെ. പക്ഷേ ഞാൻ ഈ സംഭവങ്ങൾ അറിഞ്ഞു. ഞാൻ ഈ സംഭവങ്ങൾ ഇവിടെ എന്നിട്ട് ഞാനത് ചോദിച്ചില്ല. ഞാൻ വിചാരിച്ചു പോട്ടെ.
എങ്ങനെ അമ്മയുമായിട്ട്, താങ്കളുടെ അമ്മയുമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നോ അനുവിന്?
അത് ഇവിടെ വഴക്കുകൾ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന, അവരുടെ അമ്മയും ഇവിടെയൊക്കെ വരുമ്പം പ്രശ്നങ്ങൾ, ഇവരുടെ ബന്ധുക്കളൊക്കെ ഇവിടെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം പ്രശ്നങ്ങളുണ്ടായി. ആ ഒരു സംഭവം എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം പറയാഞ്ഞിട്ട് ഈ അനു എൻ്റെ അടുത്തൊന്നും മറച്ചു വെച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. എന്നിട്ട് തന്നെ പിന്നെ എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സ്നേഹമുള്ളൊരു ഇതാണ് കേട്ടോ. എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല സ്നേഹമുള്ളൊരു കൊച്ചാണ് അവള്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇവർ ഈ എൻ്റെ അമ്മായിയമ്മ ഈ ഒരു രീതിയിലുള്ള പ്രശ്നം കാരണമാണ് ഇന്ന് ഞങ്ങൾക്ക് ഈ എൻ്റെ ഈ സിറ്റുവേഷൻ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. കാരണം അവർ തമ്മിലുള്ള പ്രശ്നത്തിൽ ഞങ്ങളെ ഇതിനകത്ത് വലിച്ച് ബലിയാടാക്കിയതാണ്.
ഓക്കെ, ഞാനപ്പോ നമുക്ക് ഒത്തിരി വിഷയം മാറിപ്പോകും. ഞാൻ ചോദിക്കട്ടെ, അന്നത്തെ ആക്സിഡന്റ് സംഭവിക്കുന്നു. ആ ആക്സിഡന്റ് സമയത്ത് നിങ്ങൾ ബൈക്ക് ഓടിച്ച സമയത്ത് നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഒരു പെഗ് കഴിച്ചു, ഇല്ല എന്ന് പറയുന്നില്ല. ഞാൻ ഉറപ്പായിട്ട് ഒരു പെഗ്ഗേ കഴിച്ചുള്ളൂ, ഒരു 60 അത് കഴിച്ചു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ ആ ഉം
പക്ഷെ അതിനകത്ത് എൻ്റെ പിന്നെ പിന്നെ അത് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ എന്നിട്ട് ഗൾഫിൽ നിന്ന്, അത് ഞാൻ നാട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ മദ്യപിക്കുന്ന ടീമല്ല, എൻ്റെ വൈഫിനെ അറിയാം നല്ലപോലെ.
ഉം ഉം
ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു ചെറുത് കഴിക്കും, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഇതൊന്നും
ഒരു പെഗ്ഗെന്ന് പറഞ്ഞാൽ 60 ആണോ 30 അല്ലേ?
എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ.
ഉം
അത് 30 ആണോ 60, ഞാനൊരു പെഗ് ഇത്രയും ഒരു ചെറിയൊരു ഗ്ലാസ്സിനകത്തൊരു മിനിമം എടുത്ത് കഴിക്കും, അത്രയേ ഉള്ളൂ, അല്ലാതെ കൂടുതൽ കഴിക്കത്തൊന്നുമില്ല.
ഉം ഓക്കെ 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 ഓക്കെ.
അതെൻ്റെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ആ ആക്സിഡന്റിൽ താങ്കൾക്ക് കൈക്ക് പ്രശ്നം പറ്റിയെന്ന് പറയുന്നു.
ആ പറ്റി.
അനുവിന് ആ സമയത്ത് എന്താ പറ്റിയേ?
അനുവിൻ്റെ ഒരു നരമ്പ് ചതഞ്ഞു പോയി.
ഉം
ചതഞ്ഞു പോയിട്ട് അവിടുന്ന് ഒരു 4 സ്റ്റിച്ചും ഉണ്ടായിരുന്നു.
ഉം
4 സ്റ്റിച്ച് ഉണ്ടായിട്ട് ഞങ്ങൾ പത്മാവതി ഹോസ്പിറ്റലിൽ കൊണ്ട്, ഞങ്ങൾ രണ്ടുപേരും ICUയിലായിരുന്നു ആദ്യം.
ഉം
അങ്ങനെ ഞാൻ എൻ്റെ വൈഫിനെ ഡിസ്ചാർജ് ആക്കി ഒരാഴ്ച കഴിഞ്ഞപ്പം അത് എന്നെ കൂടെ ഡിസ്ചാർജ് ആക്കാനായിട്ട് ഇരുന്നത് ഞങ്ങൾ. അപ്പം വൈഫ് പറഞ്ഞ് പ്രകാശേട്ടനോട് ഒരു ഡിസ്ചാർജ് ആയിട്ട് നമുക്ക് ഒരുമിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ വൈഫും കൂടി എന്നാ പറഞ്ഞ് എന്നാ മോളെ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ എൻ്റെ പേരിൽ ഒരു ഞങ്ങളൊരു കാർ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഒരു കാർ എടുത്തു.
ഉം ഉം
ഞാൻ എന്നിട്ടും ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നം കൊണ്ട് ഞാൻ ആ കാർ വിറ്റ് ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്.
ഉം ഉം
പക്ഷെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ഒന്നുമില്ല. CC ഇട്ട് എടുത്തതാണ്. 1,30,000 രൂപ CCയും ക്ലോസ് ചെയ്തപ്പോൾ നമുക്ക് കൈ കിട്ടിയുള്ളൂ. ആ പൈസ എടുത്ത്
ഉം. അന്ന് ചികിത്സക്ക് എത്ര രൂപ? എവിടെയായിരുന്നു ചികിത്സ? ഈ പറയുന്ന പത്മാവതിന്ന് പോയിട്ട് പിന്നെ എവിടെയായിരുന്നു ചികിത്സ?
പിന്നെ ട്രാവൻകൂർ മെഡിസിറ്റിയിൽ കൊല്ലം.
ഓ, അവിടെ എത്രയായി ചികിത്സയ്ക്കുള്ള ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ വന്നത്?
അവിടെ ഏകദേശം അവരുടെ ഞാൻ ലാസ്റ്റിലത്തെ ബില്ല് കണ്ടതിനകത്ത് 14,50,000 രൂപ പുറത്തും കണ്ടാന്ന് തോന്നുന്നുണ്ട് ബില്ല് കണ്ടേക്കുന്നത്.
ഉം. ഉം.
അതിനകത്ത് പിന്നെ പറഞ്ഞേക്കുന്നത് ഇവരുടെ ചെലവുകൾ, അതൊക്കെ സെപ്പറേറ്റ് ഉള്ള ചെലവുകളാണ്.
ഉം.
നമുക്ക് കാലിന്, ഈ അനുവിന് കാലിന് ഒരു പാട് പോലുണ്ട്.
ഉം.
ആ പാട് വെക്കുന്ന 5000 രൂപയാണ് ആ ഇതിന്റെ അങ്ങനെ ചെലവിനും അതൊക്കെ ഇതിനകത്ത് ഈ ബില്ലിനകത്ത് ഉൾപ്പെടുന്നതല്ല.
ഓക്കെ, അങ്ങനത്തെ ചെലവുകളും മരുന്നും പുറത്തുനിന്ന് മേടിക്കുന്ന ചെലവുകളെല്ലാം. ഓക്കെ,
അതെല്ലാം കൂടെ ഏകദേശം ഏതാണ്ട് 18 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചായിട്ടുണ്ട്.
കേട്ടോ. നിങ്ങളുടെ ഇതിന് എത്രയായി?
അതെനിക്കൊരുവിധം എനിക്കിതെല്ലാം കൂടെ ഏകദേശം 2,60,000 ആദ്യത്തെ സർജറി, ഫസ്റ്റ് സർജറിക്ക് 2,60,000 പ്ലസ് ഫുഡ്, പിന്നെ മറ്റുള്ള പുറത്തുനിന്നുള്ള മെഡിസിനും കാര്യങ്ങളെല്ലാം കൂടെ ഒരു വണ്ടിക്ക് നമുക്ക് പോയി വരക്കും എല്ലാം കൂടെ 3 രൂപ ആയിട്ടുണ്ട് ഫസ്റ്റിലത്തെ സർജറിക്ക്.
ഉം.
രണ്ടാമത്തെ സർജറിക്ക് എനിക്ക് ആദ്യം നല്ല എമൗണ്ട് അവരെഴുതി തന്നത്. പക്ഷേ ഞാൻ എൻ്റെ സാഹചര്യങ്ങൾ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നെ ഒരു ഹെൽപ്പ് ചെയ്ത് തരണം, എനിക്ക് സാഹചര്യങ്ങൾ എനിക്ക് ഇച്ചിരി ഇതാക്കി തരണം എന്ന് പറഞ്ഞപ്പം അവർ 1 ലക്ഷത്തി ഇത്ര രൂപയ്ക്ക് എനിക്ക് സർജറി ചെയ്തു തന്നു കഴിഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് ബാക്കിയുള്ള എൻ്റെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റുകളും ഫുഡ്, പുറത്ത് ഫുഡുകളും കാര്യങ്ങളും എല്ലാം കൂടി പിന്നെ ഈ പറഞ്ഞ പോയിട്ട് വരക്കും ഈ പറഞ്ഞ PFMൽ കാണുന്ന ആ ട്രീറ്റ്മെൻറ്റും എല്ലാം കൂടെ ഏകദേശം ഒരു 6.5 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് എനിക്ക് മാത്രം കിട്ടും.
ഉം. ഓക്കെ, അപ്പൊ മൊത്തം ഈ 18ഉം ഈ 6.5 18 എത്ര 18 ആയിരുന്നു?
ആ 18 ചില്ലറയും. പിന്നെ ഇടയ്ക്ക് ഇവിടുന്ന് അനുവിന് ഈ 14,19,000 രൂപ ഷോറൂമിൽ നിന്ന് ചെക്കായിട്ട് ഇവിടെ കൊണ്ടുവന്നു.
ആ,
ആ ചെക്കായിട്ട് മേടിക്കുന്നത് ഞാനും എൻ്റെ അമ്മായിയമ്മയുടെ നിന്ന് ഒരുമിച്ചാണ് മേടിക്കുന്നത്.
ഷോറൂമിൽ നിന്ന് കാശ് ഈ പറയുന്ന 4 ലക്ഷം സംതിങ് കൊണ്ട് തരുന്നു. അപ്പോൾ മറ്റേ ഈ ചേട്ടന്റെയും അതേപോലെ തന്നെ ഈ വൈഫിന്റെയും കൂടെ എല്ലാം കൂടെ ഏകദേശം 25 ലക്ഷത്തിനടുത്ത് ആവുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ ഒരു എമൗണ്ട്, ഈ 25 ലക്ഷത്തിനടുത്തുള്ള എമൗണ്ട് അതെങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിൽ കെട്ടാനുള്ള എമൗണ്ട് എവിടെ നിന്നാണ് കിട്ടിയത്?
ഈ ഹോസ്പിറ്റലിൽ കെട്ടാനുള്ള എമൗണ്ട് ഈ നല്ലവരായ നാട്ടുകാരും ബന്ധുക്കളും പിന്നെ അവരുടെ ബന്ധുക്കളും അവിടെ കുറച്ച് ചെറുപ്പക്കാർ സംഘടനകളെല്ലാം കൂടെ ചേർന്ന് ഗൾഫിൽ നിന്നും കുറച്ച് നല്ല പിരിവുകളൊക്കെ ഈ വന്ന് വന്ന് ഞാൻ ബ്ലോഗ് കൂടെ ചെയ്ത പൈസയാണ് ഈ 25 ലക്ഷം, അല്ലാതെ മൊത്തത്തിലുള്ളതല്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സാജൻ കേച്ചേരി ഒന്ന് വീഡിയോ ചെയ്തില്ലേ?
സാജൻ ചേച്ചി കേച്ചേരി ചേട്ടനല്ല, വേറൊരാളെ സാജൻ ചേട്ടനെ ഞാൻ വിളിച്ചപ്പം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു.
ആ ആ
അപ്പം വേറൊരു സുഹൃത്തിനെ വിട്ടിട്ടാണ് എന്നെ വീഡിയോ എടുപ്പിച്ച് അദ്ദേഹത്തിന്റെ ഇതിൽ വിട്ടു തന്നു.
അതെ, അദ്ദേഹത്തിന്റെ ഇതില് അദ്ദേഹം അപ്പൊ അതിൽ നിന്ന് എത്ര എമൗണ്ട് കിട്ടി?
സാജൻ ചേട്ടൻ്റെ അതിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒരു 2 ചില്ലറയ്ക്ക് അടുപ്പിച്ച് കിട്ടി. 2 ചില്ലറ 75 ഞാനും വിളിച്ച് പറയുകയും ചെയ്തു.
അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് 25 കൊടുത്തെന്ന് പറഞ്ഞത്.
മൊത്തം സ്റ്റേറ്റ്മെന്റ് ആണ്. ആക്സിഡന്റ് ആയയുടെ ഞങ്ങൾ കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ആവുന്ന തൊട്ട് ഇന്ന് അനുവിനെ വിളിച്ചോണ്ട് പോയ എന്നാണോ അന്ന് വരെയുള്ള മൊത്തത്തിലുള്ള എക്സ്പെൻസ് ആയി പറഞ്ഞത്.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ പറഞ്ഞു വ്ളോഗ് ചെയ്ത് കിട്ടിയ എമൗണ്ട് ഉണ്ടെന്ന്.
ആ എല്ലാം കൂടെ ഇതിനകത്ത്
അപ്പൊ ചേട്ടന് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് വീട്ടിലെത്തിയതിന് ശേഷമല്ലയോ ഈ പറയുന്ന വ്ളോഗും പരിപാടിയും തുടങ്ങിയത്? അന്ന് അതിനല്ലേ ഫണ്ട് വരാൻ തുടങ്ങി.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ ഈ അതിന് ഈ വ്ളോഗിന് മുമ്പുള്ള എമൗണ്ട് കാര്യങ്ങൾ എങ്ങനെ വന്നതോ?
അത് ബ്ലോഗിന് മുമ്പുള്ള എമൗണ്ട് എന്ന് പറഞ്ഞ ഈ നാട്ടുകാരെല്ലാം പിരിച്ചതും എല്ലാം കൂടെ അത് അത്രയും ഇല്ല.
തന്നു.
പിന്നെ ബ്ലോഗ് കൂടെ ചെയ്ത പൈസ മൊത്തത്തിലുള്ളതാണ് ഈ പറഞ്ഞ 20.
അപ്പൊ ഈ ഇതിന് ശേഷം ചേട്ടൻ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയപ്പോ കിട്ടിയ കാശുകളൊക്കെ എന്ത് ചെയ്തു?
എൻ്റെ അനുവിനെ ട്രീറ്റ്മെന്റാ ചെയ്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അനുവിന്റെ ട്രീറ്റ്മെന്റ് ഈ 25 ലക്ഷം രൂപ വന്നതിനകത്ത് ഹോസ്പിറ്റലിൽ ബില്ലുകൾ എങ്ങനെയാണ് കിട്ടിയത്?
എങ്ങനെ കിട്ടി അതാണ് ചോദിക്കുന്നത്.
അത് ഈ വന്ന പൈസക്കകത്തുനിന്നാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ബില്ലുകളും കിട്ടി. എൻ്റെ അവരുടെ അമ്മയുടെ കയ്യിലാണ് മൊത്തം അവരായി എടുക്കുന്നത്.
അതിന്റെ ബില്ലുകളുണ്ടോ കയ്യിൽ?
എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് ഒന്നും എഴുതി വെക്കാൻ പോലും വയ്യ. അവരുടെ അമ്മയുടെ കയ്യിലാണ് മൊത്തം ട്രീറ്റ്മെന്റ് ചെലവുകളും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിൽ വന്ന കാശുകൾ പലതും നിങ്ങൾ ATM ഉപയോഗിച്ച്, ATM card ഉപയോഗിച്ച് എടുക്കുന്നു എന്നുള്ള ആരോപണമാണ് പറയപ്പെടുന്നത്.
ആ
അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിനകത്ത് പറയാനുള്ളത്? ആ ക്യാഷ് ATM ഉപയോഗിച്ച് നിങ്ങൾ എടുത്തു എന്ന് പറയുമ്പോൾ അതെന്തൊക്കെയാണെങ്കിലും കൃത്യമായിട്ട് ATM card, ATM കൗണ്ടറിൽ പോയി CCTVയിലും കാര്യങ്ങളും അത് വ്യക്തമായിരിക്കും.
ആ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അപ്പൊ അതെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ ATM ഉപയോഗിച്ച് നിങ്ങൾ കാശുകൾ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടുണ്ട്. ഞാൻ തുറന്നു പറയാം. നമ്മുടെ വീട്ടിലെ ചെലവുകൾ എങ്ങനെയാ പോകുന്നത്? ATM-ൽ നിന്ന് പോയി പൈസ എടുക്കണം. ഫിസിയോതെറാപ്പിക്ക് എങ്ങനെ ആ കൊച്ചിന് പൈസ കൊടുക്കുന്നത്? നമ്മൾ പോയി ATM-ൽ പോയി 20,000 രൂപ വെച്ച് വിഡ്രോവൽ ചെയ്യും. 20,000 രൂപ വെച്ച് വിഡ്രോവൽ ചെയ്തിട്ട് അവിടെ മേശയ്ക്കകത്ത് കൊണ്ടുപോകും. ഒരു ദിവസം ഫിസിയോതെറാപ്പി വരുന്ന കൊച്ചിന് 500 രൂപയാണ്. വീട്ടിലെ ചിലവ്, അവർക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം കൂടെ ഇതിനകത്തുനിന്ന് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. വീട്ടു ചെലവ്, വീട്ടിലെ മറ്റേ പച്ചക്കറികൾ മേടിക്കുന്നത്, മീൻ മേടിക്കുന്നത്, പിന്നെ നമുക്ക് എനിക്ക് ഫിസിയോതെറാപ്പി, എൻ്റെ അനുവിന് ഫിസിയോതെറാപ്പി, ഒരു ദിവസം വേണ്ട നമ്മുടെ ബാങ്ക് ലോൺ എല്ലാം കൂടെ ചേർത്ത് ഒരു ദിവസം ഏതാണ്ട് ഞങ്ങൾ കണക്ക് മൊത്തത്തിൽ കണക്ക് കൂട്ടിയപ്പോൾ 2500 600 അടുപ്പിച്ച് വരുന്നുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അനുവിനെ കാണിച്ചിട്ട് ചേട്ടൻ വീഡിയോ ഇടുന്നു, അതിനിടയിൽ നിങ്ങളുടെ അനുവിനെയും കാണിച്ച് അനുവിന്റെ രോഗവിവരവും കാര്യങ്ങളും എല്ലാം കാണിച്ചൊരു വീഡിയോ ഇട്ടിട്ട് അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന കാശ് കൃത്യമായിട്ട് അനുവിന്റെ രോഗത്തിന്റെ ചികിത്സയ്ക്കല്ലാതെ നിങ്ങൾ ഈ EMI അടയ്ക്കാനും അതേപോലെ വീട്ടു ചെലവിനും അതേപോലെ നിങ്ങളുടെ കാര്യങ്ങൾക്കും എടുക്കുന്നത് ഒരു വലിയ തെറ്റല്ലേ?
ചേട്ടാ, എൻ്റെ വേറെ വരുമാനമില്ല.
അപ്പൊ അത് വ്യക്തമായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോയിൽ, അതായത് ഈ വരുന്ന കാശ് ഞങ്ങൾക്ക് EMI അടയ്ക്കാനും അനുവിന്റെ ചികിത്സയ്ക്കും ഞങ്ങളുടെ ചെലവിനും ഞങ്ങൾക്ക് ആഹാരം കഴിക്കാനും ഞങ്ങളുടെ മകനും എല്ലാമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, നമ്മളതൊന്നും ഇല്ലില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടോ? അത് പറയാനും തെറ്റായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പൊ?
എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് കാരണം എനിക്ക് ഈ വലത്തെ എൻ്റെ ഈ ഇടത്തെ കൈക്ക് പകരം എൻ്റെ വലത്തെ കൈ ആണെങ്കിൽ പോലും ഞാൻ എല്ലാം എഴുതി വെച്ചേനെ. എനിക്ക് എഴുതി വെക്കാൻ പറ്റുമായിരുന്നു ഓരോ കണക്കുകളും. എനിക്ക് എഴുതി വെക്കാൻ പറ്റത്തില്ല. ഞാൻ എന്നിട്ട് ഈ 4,19,000 രൂപയുടെ കണക്ക് ഷോറൂമിൽ നിന്ന് കൊടുത്ത കണക്ക് എനിക്കറിയാമായിരുന്നു നാളെ ഇതെൻ്റെ തലയിൽ തൂങ്ങുമെന്ന്. ഞാൻ അന്ന് അവരുടെ ചേട്ടത്തെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ പെങ്ങളെടുത്ത് പറഞ്ഞ്, മോളെ നീ 4,19,000 രൂപയുടെ കണക്ക് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു തരാം, എങ്ങനെയൊക്കെയാണ് ചെലവാക്കിയെന്നുള്ളതും നീ അതേപോലെ എഴുതി വെക്കണം. ഓരോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴും ഞാൻ 4,19,000 എഴുതിച്ചിട്ട് അതിനകത്തുനിന്ന് മൈനസ് ഓരോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മോളെ ഇത്ര രൂപ ചിലവായിട്ടുണ്ട്, അത് എഴുതി വെച്ചാലേ, വണ്ടിക്കൂലി എല്ലാം കൂടെ ചേർന്ന് ഇത്ര ടോട്ടൽ ഇത്ര രൂപ ഓരോ പ്രാവശ്യവും അതിനകത്തുനിന്ന്. അവൻ്റെ വീടിന് ലോണുണ്ട്, ഈ കേരള ബാങ്കിൽ, ഭരണിക്കാവ് കേരള ബാങ്കിൽ ലോണുണ്ട് 6 ലക്ഷം രൂപ. ഓരോ ഈ ആക്സിഡന്റ് ആയതിനു ശേഷം ഓരോ മാസം 10,000 രൂപ വെച്ച് എങ്ങനെ ലോൺ അടച്ചത് ഈ വന്ന പൈസ? അല്ലാതെ എനിക്കിപ്പം കൈ തളർന്ന് നിൽക്കുന്ന എനിക്ക് വേറൊരു ജോലിക്ക് പോകാൻ പറ്റില്ല. എല്ലാവരും എന്നെ തെറി വിളിക്കുന്നുണ്ട്, നിനക്ക് പിന്നെ ചത്തൂടാടാ, നിനക്ക് അങ്ങനാടാ ഇങ്ങനാടാന്നൊക്കെ. ഞാൻ ഈ കൈ വയ്യാത്ത നിനക്ക് ജോലി ചെയ്ത് ജീവിച്ചു വിടാന്നൊക്കെ. പക്ഷെ ഇവരറിയുന്നില്ല എൻ്റെ കൈക്ക് അപകടം പറ്റിയിരിക്കാന്നൊന്നും അവരാരും അറിയത്ത് ചില.
ഈ ഫണ്ടിൽ നിന്നും നിങ്ങൾ എടുത്തിട്ട് ദൂർത്ത് ചെലവ് നടത്തുന്നു, AC room എടുത്ത് താമസിക്കുന്നു, യാത്രകൾ പോകുന്നു, ട്രിപ്പ് പോകുന്നു. ഇത് എന്തെങ്കിലും ഇല്ലാതെ വെറുതെ വന്ന് ഓരോരുത്തർക്ക് ആരോപണം പറയാൻ പറ്റുമോ? നിങ്ങളിങ്ങനെ യാത്രകളും ട്രിപ്പുകളും പോകുന്നത് അതെന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾക്ക് എന്താ അതിനകത്ത് പറയാനുള്ളത്?
യാത്രകളും ട്രിപ്പുകളും പോകുന്നതല്ല.
ആ.
ഞാൻ എൻ്റെ ട്രീറ്റ്മെന്റ് പരമായിട്ട് എൻ്റെ ചേട്ടൻ കാറ് വിട്ട് തന്നിട്ട് 2 ഡ്രൈവർമാരും വിട്ട് തന്ന് അവരുടെ ഞാൻ എണ്ണ അടിച്ചു കൊടുത്താൽ മാത്രം മതി ചേട്ടൻ വിട്ടു തരുന്ന കാറിനകത്ത്. എനിക്ക് ആ ചേട്ടൻ വിട്ടു തരുന്ന കാറിനകത്ത് എണ്ണ അടിച്ച് എൻ്റെ ട്രീറ്റ്മെന്റ് പരമായിട്ടാണ് ഞാൻ കോയമ്പത്തൂർ പോകുന്നത്. അപ്പൊ ഈ ഇവരുടെ അമ്മ കാണുമ്പോൾ ഇവർ പറയുന്നത് എന്താ അറിയോ, ഞാൻ അവിടെ പോയി അടിച്ചു പൊളിക്കുകയാണ്, പിന്നെ അവിടെ ലോഡ്ജ് എടുത്ത് 12,800 എണ്ണൂറോ 13,800 അങ്ങോട്ട് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അതിനകത്ത്. ഞങ്ങൾ അവിടെ പോയി ഒരു ദിവസമേ തങ്ങിയിട്ടുള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഡോക്ടറെ കണ്ട് തിരിച്ചു പോരുവാണ് ചെയ്യുന്നത്. ആ രാത്രി വൈകിട്ട് വിടും, പിറ്റേന്ന് രാവിലെ ഡോക്ടറെ കാണും, ചെക്കപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ 2 മണിയാവും, 2 മണിയാകുമ്പോൾ ഒരു 3 മണിയാകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങും. ഞങ്ങളിവിടെ രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ എത്തും. അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഒരു ദിവസമേ ഉള്ളൂ അവിടെ കിടക്കേണ്ടി വന്നത്. അന്നേരം ഈ സുഹൃത്തുക്കളും ഉണ്ട്, ഈ വന്ന ഡ്രൈവർമാരും ഉണ്ട്. 850 രൂപ കൊടുത്തിട്ടാണ് ഒരു റൂം എടുക്കുന്നത്. ഇവർ പറയുന്നത് അത് ഞങ്ങൾ ചൂട് സമയത്ത് ഞങ്ങൾ വിയർത്തൊലിച്ചാണ് അതിനകത്ത് കിടക്കുന്നത്. ഞങ്ങൾ അവരുടെ അടുത്ത് പറയുകയും ചെയ്ത്, ചേച്ചി ഇതിനകത്ത് ഭയങ്കര ചൂടാണല്ലോ, അതിന് മോനെ അതിനകത്ത് അങ്ങനെയുള്ളൂ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
ആ സമയത്തും ഈ പറയുന്ന പോലെ നിങ്ങൾ മദ്യപിക്കാറുണ്ടോ അവിടെ?
ഇല്ലില്ലില്ല, ഒരിക്കലും ഇല്ല.
ഈ ആക്സിഡന്റിന് ശേഷം ഒരിക്കലും മദ്യപിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ?
ആക്സിഡന്റിന് ശേഷം എനിക്ക് ഞാൻ പറഞ്ഞുതരാം, ഒരു ദിവസം മദ്യപിച്ചിട്ടുണ്ട്.
വെറും ആക്സിഡന്റിന് ശേഷം ഇത്രയും മാസം, ഒരു വർഷമാവുന്നു, അതിന് ശേഷം വെറും ഒരു തവണ മാത്രമേ മദ്യപിച്ചിട്ടുള്ളൂ ഉറപ്പായിട്ടും പറയാൻ പറ്റും.
ആന്ന് ആന്നാണ് ആന്നാണ് ഉറപ്പായിട്ട് ഞാൻ പറയാം. കാരണം എനിക്ക് പെയിൻ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്. പെയിൻ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാനത് ചെയ്തില്ല എന്ന് ഒരിക്കലും ഞാൻ ഉള്ളത് പോലെ പറയാം, എനിക്ക് അതിന് വിഷമമൊന്നുമില്ല. സുഹൃത്തിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ് എനിക്കൊരു ഇത് തരുന്നു, അവൻ കൊണ്ടുവന്ന കുപ്പിക്കകത്തുനിന്നാണ് എനിക്ക് തന്നത്, അല്ല ഞാനായിട്ട് മേടിച്ചല്ല. ആ അവൻ കൊണ്ടുവന്ന കുപ്പിക്കകത്തുനിന്ന് തന്നിട്ടാണ് എനിക്ക് തന്നിട്ടാണ് പോയത്.
അപ്പൊ ഈ വേറൊരു വീഡിയോയിൽ ഇപ്പൊ ഈ പറയുന്ന അനുവിന്റെ അമ്മ പറഞ്ഞൊരു കാര്യം, അനു ഇപ്പോഴും ട്രീറ്റ്മെന്റിന്റെ ആവശ്യവും കാര്യങ്ങളും ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ അതിന് പോലും അവർക്ക് ഫണ്ടും കാര്യങ്ങളും കിട്ടുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ അത് ഇത്രായിരം രൂപ വേണ്ടി വന്നിട്ട് അവർക്കത് ലഭിച്ചില്ല എന്നുള്ളത്.
അല്ല, അങ്ങനെയല്ല, അവരൊരു കള്ളവാഗ്ദാനം പറയുന്നുണ്ട്. 5000 രൂപ ചെലവായിട്ട് ഞാൻ 25,000 രൂപ നാട്ടുകാരുടെ അടുത്ത് വിളിച്ചു പറയുന്നു ബ്ലോഗിലൂടെ. അതൊരിക്കലും തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവർ തരുന്നത് അതൊന്നുമല്ല. ഞാൻ എത്രയാണ്
കൃത്യമായിട്ട് എത്രയാണ് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കൊടുത്തത് കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് ധൈര്യത്തെ അത് സമർപ്പിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇതിന് ഞാൻ അതാണ് പറയുന്നത്, എൻ്റെ ന്യായം ഞാൻ അപ്പോഴും പറയുന്നുണ്ട്. എൻ്റെ സൈഡ് കേൾക്കാതെ ഒരു സൈഡ് മാത്രം കേട്ടുകൊണ്ട് നിങ്ങൾ അവിടെ പോയി ഇതാക്കുകയാണ്.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നിങ്ങളിപ്പോ ഞാൻ പറയട്ടെ, അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എന്നിരുന്നാലും ഈ ആക്സിഡന്റിന് ശേഷം നിങ്ങൾ വീഡിയോയ്ക്കകത്തൊക്കെ ഭാര്യയെ നല്ല രീതിയിൽ നോക്കുന്നു, അവർക്ക് ഈ പറയുന്ന പോലെ എല്ലാം കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നു, അത്രയും നല്ല രീതിയിൽ നോക്കുന്ന നിങ്ങൾക്കെതിരെ എന്തിന് ഈ പറയുന്ന ഭാര്യയുടെ അമ്മ ഇത്രത്തോളം പ്രശ്നങ്ങളുമായിട്ട് വരണം?
അത് ഞങ്ങൾ തമ്മിലല്ല പ്രശ്നം.
പിന്നെ
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അമ്മായിയമ്മ പോര് ഇത് ഞങ്ങളിലൂടെ എത്തിക്കുകയാണ്. ഞങ്ങളെ എങ്ങനെങ്കിലും ഇതാക്കണം,
അതായത് നിങ്ങളുടെ അമ്മയും ഈ പറയുന്ന പെൺകുട്ടിയുടെ അമ്മയും തമ്മിൽ പ്രശ്നമെന്നാണ്, അതായത് അത് നിങ്ങൾ തുറന്ന് സമ്മതിക്കുന്നു.
പ്രശ്നങ്ങളാണ്. ഞാൻ ഉറപ്പാണ് എവിടെ വേണേ.
അതായത് നിങ്ങളുടെ അമ്മയും
ആ ഞങ്ങളുടെ അമ്മയും ഉണ്ട് ഇതിനകത്തുണ്ട്. എൻ്റെ അമ്മ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ കിച്ചണിനകത്ത് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. ഇവരുടെ ഒരു ജ്യേഷ്ഠത്തിയുണ്ട്. ഇവർ രണ്ടുപേരും എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തലാണ് എപ്പോഴും. അത് വൃത്തിയല്ല, ഇത് വൃത്തിയല്ല, ചേച്ചി മീൻ കഴുകുമ്പോൾ 5-6 വെള്ളത്തിൽ കഴുകണം. അപ്പം എൻ്റെ അമ്മ അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. ഇവർക്ക് എൻ്റെ അമ്മ ഇവിടെ പാചകിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ വെക്കുന്ന ആഹാരങ്ങൾ ഇവർ കഴിക്കാറില്ല.
അതെന്താ കാര്യം?
ആ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. വൃത്തിയില്ലാത്ത സ്ത്രീയാന്നാ പറയുന്നത്.
ഓക്കെ, അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിൽ ഈ ഫണ്ട് വന്നിരിക്കുന്നതൊക്കെ ഏത് അക്കൗണ്ട് നമ്പറാണ് നിങ്ങൾ കൊടുക്കാറുള്ളത്?
എൻ്റെ ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് കൊടുക്കാറുണ്ട്.
നിങ്ങളുടെ ഗൂഗിൾ പേ കൊടുത്തിട്ടുണ്ടോ?
ഏതാ ആ ഗൂഗിൾ പേ കൊടുത്തിട്ടുണ്ട്.
അതെന്തിനാ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നത്?
ഗൂഗിൾ പേ കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ അനുവിന്റെ ഗൂഗിൾ പേക്ക് ഒരു ലിമിറ്റ് ഉണ്ട് ഒരു അക്കൗണ്ടിലോട്ട് വരുന്നതിന്. അതുകൊണ്ടാണ് ആരെങ്കിലും ഇതാവുകയാണെങ്കിൽ 2 അക്കൗണ്ടായിട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇനിയിപ്പോ അച്ഛന്റെ കാര്യം പറഞ്ഞു. അച്ഛൻ ഈ ഒരു രീതിയിൽ വിഷം എടുത്ത് കുടിച്ച് അങ്ങനെ.
ചെറുതായിട്ടല്ല, ഒരു കുപ്പി മേടിച്ചതിനകത്ത് മുക്കാൽ ഭാഗം അടിച്ചു കഴിഞ്ഞു. അത് ഡോക്ടർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്,
ഓക്കെ, അപ്പൊ അച്ഛൻ എന്തെങ്കിലും കുറിപ്പ് എഴുതി വെച്ചോ?
കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്.
അത് കുറിപ്പ് കാണിക്കാൻ പറ്റുമോ?
കുറിപ്പ് കാണിക്കാൻ എൻ്റെ മൊബൈലിനകത്ത് കുറിപ്പ് മറ്റേ ചേട്ടൻ്റെ ആയിരിക്കുകയാണ്. ഞാൻ മൊബൈലിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അച്ഛൻ ഈ കുറിപ്പ് എഴുതി വെച്ചു, ഇങ്ങനെ വിഷം കഴിച്ചു എന്ന് പറയുന്നു. അപ്പൊ അച്ഛന് കാഴ്ച ഉണ്ടായിരുന്നോ?
അച്ഛന് കാഴ്ചശക്തി ഇച്ചിരി കുറവുള്ള മനുഷ്യനാണ്. അത് അച്ഛന് തിമിരത്തിന്റെ അസുഖമുണ്ട് കണ്ണിന്.
അപ്പൊ ആ അച്ഛന് എഴുതാനും ഒക്കെ പറ്റുമോ?
അച്ഛന് ആ കണ്ണാടി വെച്ച് കുറച്ച് ഓക്കെയാണ്. അച്ഛൻ കണ്ണാടി വെച്ചാ എഴുതുന്നത്.
അപ്പൊ അച്ഛൻ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ തുറന്ന് ചോദിക്കുകയാണ്.
ആ ആ
നിങ്ങൾ ചെയ്ത, അതായത് നിങ്ങൾ ഈ പറയുന്ന മരുമോളോട് ചെയ്ത എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് അതിൽ സ്വന്തം മകൻ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ഓർത്താണോ അച്ഛൻ ഇങ്ങനെ കഴിച്ചത്? അതല്ല മകനെയും കുടുംബത്തെയും മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണോ? ഇത് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അതിനകത്ത് കറക്റ്റ് ആ കുറിപ്പിനകത്ത് എഴുതിയിട്ടുണ്ട്. ഈ ഒരു ആ സ്ത്രീ പറയുന്നത് വെറും വ്യാജമാണ്, അത് കറക്റ്റ് അല്ല, ഒരു റോങ് ഇൻഫർമേഷൻ ജനങ്ങളിലോട്ട് എത്തിച്ചു കൊടുത്തതാണെന്നും എൻ്റെ മോനെയും പിന്നെ മരുമോളെയും കൂടെ അപകീർത്തിപ്പെടുത്തുള്ള ആ ഒരു രീതിയിലാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഞാനിപ്പോ ഒരു കാര്യം നിങ്ങളടുത്ത് ചോദിക്കാം, ഈ പറയുന്ന അനുവിനോട് നിങ്ങൾക്ക് ഇപ്പോഴും അതേ ഇഷ്ടവും സ്നേഹവും എല്ലാം നിലനിൽക്കുന്നുണ്ടോ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ കള്ളത്തരം പറയല്ല. ഈ ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഞാൻ അഭിനയാണെന്ന്. ഞാൻ അഭിനയമല്ല. ഞാനിപ്പോഴും പറയാണ്, കല്യാണത്തിന് മുമ്പേ എൻ്റെ മോളെ മോളേന്ന് ഞാൻ അവളെ വിളിച്ചിട്ടുള്ള ആ കൊച്ചിനെ. സത്യം ഞാനിപ്പോഴും എൻ്റെ മോനുണ്ട്, എൻ്റെ മോൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. ഞാൻ എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് മോളെ അനുമോളെ എന്താ, ഞാൻ ഫോൺ വിളിച്ചാൽ പോലും ഞാൻ ചോദിക്കും മോളെ എന്താടി, പിന്നെ മോൻ എന്തിയെ അവിടെയൊക്കെ, അങ്ങനെ ചോദിച്ചിട്ടുള്ളൂ. ഞാൻ ഇപ്പോഴും ആക്സിഡന്റ് ആയപ്പോഴും അതേ സ്നേഹമാണ് ഞാൻ ഇപ്പോഴും കാണിക്കുന്നത്. പക്ഷെ ഇവര് കള്ളത്തരം പറയാണ് അതിനകത്ത്.
എന്നിട്ട് ഇപ്പോ ഇവര് നിങ്ങളുടെ കൂടെ ഇല്ല, എത്ര നാൾ എവിടെ നിന്ന് പോയിട്ട്?
ഇപ്പൊ പോയിട്ട് 4-5 ദിവസം ആയതേ ഉള്ളൂ.
ഓക്കെ, ഈ വിഷയം ഇത്ര ദിവസം, ഈ ഇത്ര ദിവസം നിങ്ങൾ തിരക്കിയോ?
ആ തിരക്കാന്ന് പറഞ്ഞില്ലേ ഇവര് പോലത്തെ.
അവര് ആഹാരം കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ടോ? മരുന്നുകൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇത്രയും പ്രിയപ്പെട്ട ഭാര്യ നിങ്ങളുടെ കൂടെ ഇല്ല, ഇത്രയും ആരോപണങ്ങൾ വന്നാലും അവരെന്ത് പറഞ്ഞാലും ആ ഭാര്യ അനുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ല. അവരെ നിങ്ങൾ കാണാൻ പോയോ? അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തോ? അവരെ പറ്റി നിങ്ങൾ നോക്കിയോ?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. അവര് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് എഴുതി വെപ്പിച്ച് എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പറഞ്ഞു നീ എന്റെ വീട്ടിൽ പോരെ, വീട്ടിൽ കയറിയാൽ നിന്നെ ആളെ വിട്ടടിപ്പിക്കുന്നു. ഞാൻ
ഞാൻ ചോദിക്കട്ടെ, വാള വിട്ട് അടുപ്പിച്ചാലും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, നിങ്ങളുടെ ഭാര്യയോടുള്ള ആ ഒരു കടമ നിങ്ങൾ വീട്ടാനായിട്ട് നിങ്ങൾ അവിടെ ഒരു തവണ അടിക്കുന്ന അടിച്ചോട്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്വന്തം ഭാര്യയല്ലേ, നിങ്ങളുടെ ഇഷ്ടമല്ലേ, നിങ്ങളുടെ ഏറ്റവും അധികം പ്രിയതമയല്ലേ, നിങ്ങൾ കാണാൻ പോയോ?
അല്ല, ഞാൻ കാണാൻ പോകാനിരിക്കുകയായിരുന്നു. കാണാൻ 5 ദിവസമായിട്ടല്ല, ഈ 5 ദിവസം അന്നാ കൊണ്ടുപോയതിന്റെ പിറ്റേന്നായ എന്റെ അച്ഛൻ ഈ പിന്നെ വിഷം അടിക്കുന്നത്.
കാണാൻ പോയില്ലേ? 5 ദിവസമായിട്ട് കാണാൻ പോയില്ല.
അപ്പൊ ഞാൻ ഇന്ന് വന്നു.
ഇന്ന് നിങ്ങൾ വന്നു, അവരെ വിളിച്ചോ? അവരെ ആ ഭാര്യ ഒന്ന് കാണാനായിട്ട് പോയോ നിങ്ങൾ?
ഏതാ ഇല്ലില്ല, വിളിച്ചില്ല. ഇല്ല, കാണാൻ പോകാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ.
അവരൊന്ന് ആഹാരം കഴിച്ചായിട്ട് നിങ്ങൾ തിരക്കിയോ? അവരുടെ കുടുംബം, ഞാൻ ചോദിക്കട്ടെ, അവരിപ്പോ നിങ്ങൾ ഈ വിഷയങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാര്യ ഇതിലൊന്നുമില്ല.
നിങ്ങൾക്ക് അവർക്ക് ഇന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കേണ്ട കടമ ഇല്ല? അമ്മയെ നിങ്ങൾ പോട്ടെ, അമ്മയായിട്ട് വിഷയം എന്ന് പറയാം, അവർക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കേണ്ട കടമയില്ലേ? അവർക്ക് കൃത്യമായിട്ട് നിങ്ങൾ നോക്കേണ്ട കടമയില്ലേ? നിങ്ങളുടെ ഭാര്യയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങൾ നിയമപരമായിട്ടായാലും മാനസികമായിട്ട് നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചവരാണ്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോകണം?
തീർച്ചയായിട്ടും.
നിങ്ങൾ ഇനിയിപ്പോ ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് ഇപ്പൊ ഉറപ്പ് തരാൻ പറ്റും ഞാൻ അവരുടെ അടുത്തേക്ക് പോകും, അവർ തല്ലിക്കോട്ടെ കൊന്നോട്ടെ എന്തും ആയിക്കോട്ടെ.
അല്ല, ഞാൻ പോകുവാണെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷനോടെ പോകത്തുള്ളൂ. കാരണം എനിക്ക് പേടി അവരെ. പേടിയെന്ന് പറഞ്ഞാൽ അവര് പറഞ്ഞിട്ടുണ്ട് നിന്നെ അവരുടെ അതിന്റെ വധഭീഷണി ഉണ്ട് അവരുടെ അടുത്തുനിന്ന്. അവരുടെ അമ്മയുടെ
അല്ല, അവർക്ക് വധഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അമ്മയും അമ്മയുടെ ചേട്ടത്തിയും അവർ സ്ത്രീകളല്ലേ ഉള്ളൂ.
അല്ലല്ല അല്ലല്ല, അവരുടെ ഒരു ആങ്ങളയുണ്ട് അപ്പി എന്ന് പറയുന്നത്. അപ്പി അവരുടെ മരുമോനും. എൻ്റെ അച്ഛനെ അന്ന് ഭീഷണിപ്പെടുത്തി ഇവിടെ വെച്ച്. പോലീസുകാരെ മുന്നേ വെച്ചാണ് ഭീഷണിപ്പെടുത്തിയത്. പോലീസുകാർ അന്നേരം ചീത്ത വിളിച്ചു ഇവിടെ വെച്ച് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞ ഈ രോഗിയായിട്ട് കിടക്കുന്ന ഈ ഒരു അനു, അവർക്ക് എന്തിനാണ് ഈ ഭർത്താവുമായിട്ട് അവർ തമ്മിൽ തല്ലിക്കുന്നത്? കാര്യം എന്ന് പറഞ്ഞാൽ അവരെ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ കാശടിച്ച് മാറ്റി ഉടായ്പ കാണിച്ചത് കൊണ്ടും നിങ്ങൾ ഈ ദൂരത്ത് നടത്തുന്നത് കൊണ്ടും അതിൽ ഭയന്നാണ് മകളെ അവർ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ?
എതിർക്കാൻ പറ്റും, എതിർക്കാൻ പറ്റും. കാരണം ഞാൻ ഇത്രയും നാള് ഞാൻ ഒരു കാരണവശാൽ പോലും ഞാൻ ആ കൊച്ചിനെ മോശമായിട്ട് ഞാൻ ചിത്രീകരിച്ചിട്ടില്ല. ആ എൻ്റെ വൈഫ് എന്നുള്ള
അതിനെപ്പറ്റി ഞാൻ പറയാം. മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടു. ആ ഫേസ്ബുക്കിൽ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ട് നിങ്ങൾ പറഞ്ഞു ഇദ്ദേഹത്തെ അറിയാമോ എന്ന് ചോദിച്ചിട്ട് ഒരാളുടെ അതിന്റെ കാരണം എന്താണെന്ന് പറയും.
അത് ചോദിച്ചു. അതിന്റെ കാരണം ഞാൻ സത്യമായിട്ട് പറയാം. 2022 വെക്കേഷൻ വന്ന സമയത്ത്, ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
ആ പോസ്റ്റ് ഞാനിവിടെ കാണിക്കാം, ഒരു കമന്റ്.
2022 വെക്കേഷൻ വന്ന സമയത്ത് എൻ്റെ വൈഫിന്റെ ഫോണിൽ ഒരു ഗ്യാലറി വാൾട്ട് കണ്ടു.
അതായത് ഒരു സ്റ്റോറി നിങ്ങൾ ഇട്ടിട്ട് അതിന് വന്ന ഒരു ഇതിന്റെ അടിയിൽ നിങ്ങളിട്ട കമന്റാ, എന്റെ സിസ്റ്ററെ ഞാൻ വർഷത്തിൽ ഒരു മാസമാണ് നാട്ടിൽ വരുന്നത്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല, ഇവൻ എന്റെ ലൈഫിലാണ് കളിച്ചത്. അത് എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറഞ്ഞത്?
അത് അത് ഞാൻ അത് തന്നെ ഞാൻ ഇട്ടു
ഒരു പക്ഷെ ഞങ്ങളുടെ ആക്സിഡന്റിന്റെ കാരണം ഇവനാണെന്ന് സംശയിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്.
അത്
അപ്പൊ അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും? ഈ പറഞ്ഞ നിങ്ങൾ തന്നെ പറഞ്ഞു നിങ്ങൾ ഇച്ചിരി സ്മോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, പോയി മറിഞ്ഞു വീണു. അപ്പൊ അതിനെ ഒരു ശേഷം ഒരു പോസ്റ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് സംശയരോഗമെന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ അതിനെല്ലാം നിങ്ങൾക്ക് സാധൂകരിക്കാൻ പറ്റും?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ ഈ ഒരു വിഷയം 2022 ഞാൻ വെക്കേഷൻ വന്ന സമയത്ത് എൻ്റെ വൈഫിന്റെ ഫോണിൽ ഒരു ഗ്യാലറി വാൾട്ട് കണ്ടു. ഗ്യാലറി വാൾട്ട് കണ്ടിട്ട് ഞാൻ വൈഫിന്റെ അടുത്ത് പറഞ്ഞു ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഇവൾ ഓപ്പൺ ചെയ്യാൻ മടിച്ചു, ഞാൻ പറഞ്ഞു ഓപ്പൺ ചെയ്യടി എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഓപ്പൺ ചെയ്യാൻ മടിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു അനുമോളെ ഞാൻ നിന്റെ അമ്മയടുത്ത് വിളിച്ച് പറയും, അല്ല നിന്റെ ചേച്ചി അടുത്ത് പറയും. അന്നേരം ഇവള് പിന്നെ എന്റെ കാല് പിടിച്ച് പറഞ്ഞ പ്രയാസത്തെ പറയരുതെന്ന്. അപ്പൊ എനിക്ക് സംശയങ്ങൾ കൂടി. ഞാൻ അവൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു. അപ്പം എനിക്ക് വീഡിയോയുടെ ഇത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു ഹാഫ് നിക്കർ ഇട്ടിട്ട് കുളിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഞാൻ കണ്ടത്.
ആരുടെ? അപ്പൊ ഈ ഭാര്യയെ സുഹൃത്തിന്റെ കൂടെ വീണ അത്രത്തോളം നിങ്ങൾ തമ്മിൽ ആത്മബന്ധം ഉണ്ടായിരുന്നു
ഞങ്ങൾ അതല്ല ഒരു വ്യക്തി അതിനകത്ത് അങ്ങനല്ലല്ലോ ബ്രദർ.
അല്ല? നിങ്ങൾ തമ്മിൽ പരിചയം എങ്ങനെയാ?
അല്ല, ഞങ്ങൾ ഫേസ്ബുക്കിൽ കണക്കുള്ള ഇത് കുറച്ച് നാളത്തെ പരിചയമുള്ള അദ്ദേഹത്തിന്റെ ആക്സിഡന്റ് കഴിഞ്ഞ് 3-4-5 വീഡിയോ ഞാൻ കണ്ട ആ ഒരു വീഡിയോ കണ്ടല്ല കാര്യം ഒരു ഭാര്യ അല്ല, ഒരു ഭാര്യ അല്ല, ഫേസ്ബുക്ക് കണ്ട് പരിചയ ആളാണ്.
എത്ര നാളത്തെ പരിചയം ഉണ്ടായിരുന്നു? ഓ, ആ വീഡിയോ കൊണ്ടുള്ള പരിചയത്തിന്റെ പേരിലാണ് ഭാര്യ വിടുന്നത്. അതായത് മൂന്നോ നാലോ തവണ യൂട്യൂബിൽ മൂന്നോ നാലോ തവണ ഫേസ്ബുക്കിൽ കണ്ട് മാത്രം പരിചയമുള്ള ഒരാളുടെ കൂടെയാണ് ഭാര്യ വിടുന്നത്. ആണ്.
അപ്പൊ.
എന്തെങ്കിലും തരത്തിലുള്ള സൗഹൃദ ബന്ധം നിലനിന്നിരുന്നു എന്ന് 100% ഉറപ്പിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ പെട്രോൾ പമ്പിൽ കാണുന്നതായിട്ട് എന്റെ മോൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. തമ്മിൽ വ്യത്യാസമുണ്ട്.
നിങ്ങൾ ആലപ്പുഴ റിസോർട്ടിൽ പോയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല,
പോയിട്ടില്ല. എവിടെങ്കിലുമൊക്കെ വേറെ ഏതെങ്കിലും സ്ത്രീകളുമായിട്ട് കറങ്ങാൻ പോയിട്ടുണ്ടോ?
ഇല്ലില്ല.
ഏതെങ്കിലുമൊക്കെ തെളിവായിട്ട് ആരെങ്കിലും വന്നാ?
വന്ന.